Hello friends, nature ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് poombattachedi, kilukki ചെടി, kilukkampetty എന്നൊക്കെ അറിയപ്പെടുന്ന ക്രോട്ടലേറിയ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ്. പൂമ്പാറ്റകൾ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ? ഒരുവിധം എല്ലാവർക്കും പൂമ്പാറ്റകൾ ഇഷ്ടമായിരിക്കും. അപ്പൊ നമ്മുടെ വീട്ടിലും പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു അടിപൊളി കാഴ്ചയായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് അതെ. അങ്ങനെ നമ്മൾ പൂമ്പാറ്റകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വീട്ടിൽ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് ഈ പ്ലാന്റ് കണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഈ പ്ലാന്റ് അവൈലബിൾ അല്ല. ഇപ്പൊ നമ്മുടെ ഗാർഡനിൽ ഈ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ കിലുക്കി പ്ലാന്റ് ഇപ്പൊ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വരാറുള്ള ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് പേര് നമ്മളോട് വാട്സപ്പ് വഴിയൊക്കെ ചോദിക്കാറുണ്ട് ഈ പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഈ പ്ലാന്റ് ഇപ്പൊ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള plants ആണ്. വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ചെടിയുടെ സ്റ്റെം അങ്ങനെ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ചെടിയുടെ അടിയിൽ വെച്ചിട്ട് ചെറിയ ചെറിയ കിളിർപ്പുകളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. ചെടി അങ്ങനെ ഒരിക്കലും നശിച്ചു പോകുന്നൊരു ചെടിയല്ല. ഇതിന്റെ അടിയിൽ തന്നെ എപ്പോഴും ചെറിയ ചെറിയ കിളിർപ്പുകളായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ചെടി തീരെ നശിച്ചു പോകുന്നില്ല കേട്ടോ. എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവുക. കിലുക്കി പ്ലാന്റ്സിൽ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഒരു യെല്ലോ കളറായിട്ടുള്ള ഒരു ഫ്ലവറാണ്. അത് നട്ടു കൊടുത്തിട്ട് ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്ലവേഴ്സ് ഉണ്ടായി വരുള്ളൂ. ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത് ഫ്ലവർ ആയിട്ടില്ലേ. പക്ഷെ ഫ്ലവർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതില് ചെടി നട്ടു കൊടുത്താൽ തന്നെ പൂമ്പാറ്റകൾ വരാൻ തുടങ്ങും കേട്ടോ. ഫസ്റ്റൊക്കെ 1-2 പൂമ്പാറ്റകളൊക്കെ വരുള്ളേ. പക്ഷെ പിന്നെ കുറച്ച് ദിവസം കഴിയും തോറും കുറച്ച് ചെടി കുറച്ചും കൂടി മെച്ചേർഡായി വരും തോറും പൂമ്പാറ്റകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഗാർഡനിൽ മൊത്തം പൂമ്പാറ്റകളായി മാറുവേ. വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊരു സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. വേറെ ഇതിന് ഒരു കെയറിങ്ങിന്റെ ആവശ്യമില്ലേ. സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതിന്റെ ഇലകളും പൂക്കളൊക്കെ വലുതായിട്ട് വരുള്ളൂ. അങ്ങനെ വലുതാവുന്നതിനനുസരിച്ചിട്ട് പൂമ്പാറ്റകളും കൂടിക്കൂടി വരുവേ. ഇതിന്റെ ഇലകളിലും പൂക്കളിലും പിന്നെ ഇതിന്റെ തണ്ടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം നീരാണ് ഇതിലേക്ക് പൂമ്പാറ്റകളെ ആകർഷിക്കുന്നത്. ഇതിൽ ടൈഗർ ബട്ടർഫ്ലൈ വന്നിരിക്കുന്നതാണ് അധികം കാണാറ്. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള plants ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. ഈ ക്രോട്ടലേറിയ പ്ലാന്റിന്റെ ഒരു പ്ലാന്റെങ്കിലും നമ്മുടെ വീട്ടിൽ വളർത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ല ഭംഗിയാണ്. പൂമ്പാറ്റകൾ വന്നിരുന്ന നല്ല ഭംഗിയാണ് നമ്മുടെ ഗാർഡൻ കാണാനായിട്ട്. അപ്പോൾ ഒരു പ്ലാന്റെങ്കിലും നമ്മൾ നട്ടു വളർത്തണം കേട്ടോ. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ വീഡിയോന്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. സ്പെഷ്യൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എല്ലാവരും അതൊന്ന് പോയി കാണണം. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യണേ. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ ഈ കിലുക്കി ചെടിയെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.